പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനേ ഇന്നിപ്പോൾ കോട്ടയത്ത് പോകാൻ ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് കാരണം KSRTC bus കണ്ടോ, കുമളി കോട്ടയം ബസ്സാണ്. കുമളി കോട്ടയം ബസ് ഏതാണ്ട് നമുക്കറിയാം, ഒരു കൊടുങ്ങൂര് മുതൽ വണ്ടി കംപ്ലൈൻ്റാണ്. വണ്ടി കംപ്ലൈൻ്റ് ആണെങ്കിൽ പോലും ആ ഡ്രൈവറുടെ ആ മനസാന്നിധ്യവും അത് യാത്രക്കാരോടുള്ള പ്രതിബദ്ധതയും കൊണ്ട് ആ വാഹനം ഇപ്പം മണർകാട് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ടിക്കറ്റ് അല്ലെങ്കിൽ അടുത്ത വണ്ടിക്ക് കയറ്റി വിടാൻ ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അപ്പം KSRTC അവർ ജീവനക്കാർ ആത്മാർത്ഥത, അത് ഏത് രീതിയിലെങ്കിലും കോട്ടയം ബസ് സ്റ്റാൻഡ് വരെ എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തി. പക്ഷേ അത് വില പോയില്ല. കാരണം വണ്ടിക്കാ നമുക്കറിയാം വണ്ടിയുടെ കംപ്ലൈൻ്റ് ആണ്. കണ്ടോ, ഇതാണ് കണ്ടക്ടർ. കണ്ടക്ടർ സാറേ കണ്ടോ, വണ്ടിയുടെ നമ്പരൊക്കെ നിങ്ങൾ നോക്കുക കേട്ടോ. ആത്മാർത്ഥമായിട്ട് അവരെ പരിശ്രമിച്ചു കോട്ടയത്ത് യാത്രക്കാരെ എത്തിക്കാനുള്ള ഒരു ശ്രമമുണ്ട്. ഡ്രൈവറാണ്. ഡ്രൈവർ സാറേ, നമ്മുടെ പേരെന്നാണ്? പേരെന്നാണ്? വിനോദ്. എവിടെ താമസിക്കുന്നത്? കുമളി. പുള്ളിയോ പേരെന്നാണ്? കട്ടപ്പന. പേരെന്നാ പുള്ളി സാറിന്? ഷാജി. ആത്മാർത്ഥമായിട്ട് അവർ പരിശ്രമിച്ചു കേട്ടോ. കാരണം വാഹനത്തിന് കംപ്ലൈൻറ്റ് ഉണ്ടായെങ്കിൽ പോലും എത്രയും യാത്രക്കാരെ എത്തിക്കാനുള്ള ശ്രമം അവർ നടത്തി. അതിയായ അഭിനന്ദനമുണ്ട്. ഉടനടി വാർത്ത കേരളയുടെ എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ഞാൻ KSRTCക്ക് അതുപോലെ തന്നെ ഡ്രൈവർക്കും നമ്മുടെ കണ്ടക്ടറും നൽകുന്നു. Okay, thank you.